Muscle cramps, muscle പിടുത്തം, കോച്ചിപ്പിടുത്തം എന്നൊക്കെ പല ഭാഷയിൽ പറയുമെങ്കിലും ഇതിൻ്റെ വേദന അനുഭവിച്ചിട്ടുള്ളവർക്ക് അതൊരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അത് കാലിലോ കയ്യിലോ പാദത്തേലോ എവിടെ വേണമെങ്കിലും വരാം. അതിന് മെയിൻ കാരണങ്ങളായിട്ട് വരുന്നത് ഒന്ന് ഡീഹൈഡ്രേഷനാണ്. പ്രത്യേകിച്ചും ഡയൂററ്റിക് പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്ക് ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ മസിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുകയും മസിൽ ക്രാംസ് ഉണ്ടാവുകയും ചെയ്യാം. ജിമ്മിലൊക്കെ പോയി ഓവറായിട്ട് എക്സേർട്ട് ചെയ്യുമ്പോൾ, ഒരുപാട് കായികാധ്വാനമുള്ള ജോലികൾ ചെയ്യുമ്പോൾ, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാകുമ്പോൾ, സോഡിയം പൊട്ടാസ്യം അളവ് കുറഞ്ഞു പോകുമ്പോൾ, അതുപോലെ നെർവസ് ആയിട്ടുള്ള പല ഇഷ്യൂസ് കൊണ്ട്, ന്യൂറോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ട്, ചില മരുന്നുകൾ കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഡയൂററ്റിക്സ്, മൂത്രമായിട്ട് കൂടുതൽ ജലാംശം വലിച്ചെടുത്ത് കളയുന്ന തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോഴൊക്കെ ഇതുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം നല്ല സ്ട്രെച്ചിങ് കൊടുക്കുക എന്നുള്ളതാണ്. കാലിനാണെങ്കിലും കൈക്കാണെങ്കിലും സ്ട്രെച്ചിങ് മറ്റൊരാളുടെ സഹായത്തോടു കൂടി കൊടുക്കാം, മസാജ് ചെയ്ത് കൊടുക്കാം, അവിടെ ചൂട് വെച്ച് കൊടുക്കാം, വാം ടവലായിട്ടോ അല്ലെങ്കിൽ ഒരു ഹീറ്റിംഗ് പാഡോ വെച്ച് കൊടുക്കാം. ഇനി എന്തെങ്കിലും സോർ ആയിട്ടുണ്ടെങ്കിൽ, ഭയങ്കര വേദനയുണ്ടെന്നുണ്ടെങ്കിൽ കോൾഡ് പാക്ക് നമുക്ക് മാറി മാറി വെച്ച് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇലക്ട്രോലൈറ്റ് റീപ്ലേസ്മെൻറ്റ് ചെയ്യുക. അത് ഒ ആർ എസ് സൊല്യൂഷനായിട്ടോ അല്ലെങ്കിൽ കരിക്കും വെള്ളമായിട്ടോ. അത് ഈ ഷുഗറുള്ള അല്ലെങ്കിൽ സി കെ ഡി കിഡ്നിക്ക് പ്രശ്നമുള്ളവർക്ക് കരിക്കും വെള്ളം ഒത്തിരി പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നത് നല്ലതല്ല. അത് പൊട്ടാസ്യം ഉയർത്തുകയും മറ്റ് പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതിയും അസുഖങ്ങളും പരിഗണിച്ച് മാത്രമേ ഇത് കൊടുക്കാറുള്ളൂ. ഭയങ്കരമായ വേദനയുണ്ടെങ്കിൽ analgesics, N S I D ഗ്രൂപ്പിൽ പെടുന്ന മരുന്നുകൾ, അതുപോലെ മസിൽ റിലാക്സൻ്റ് മരുന്നുകൾ ഒക്കെ കൊടുക്കാറുണ്ട്. ഇങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഡെയിലി സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, വാമപ്പ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ പൊട്ടാസ്യം കൂടുതലുള്ള ബനാനാസ്, ഓറഞ്ച് ഒക്കെ കൂടുതലായിട്ട് കഴിക്കുക. മഗ്നീഷ്യം കൂടുതലുള്ള nuts, leafy green vegetables, calcium കൂടുതലുള്ള പാല്, തൈര്, സോഡിയം റെസ്ട്രിക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ സോഡിയം കൂടുതലായിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് കല്ലുപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കാം. ഡയൂററ്റിക്സ്, സ്റ്റാറ്റിൻ മരുന്നുകൾ, സ്റ്റിറോയിഡ് മരുന്നുകൾ, ചില ആസ്മ മരുന്നുകൾ ഒക്കെ ഈ ക്രാംസ് ഉണ്ടാകാനായിട്ട് കാരണമാകും. അപ്പോൾ നിങ്ങളെ ഡോക്ടറോട് ചോദിച്ചാൽ അതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരുമോ എന്നുള്ളത് നോക്കി മനസ്സിലാക്കുക. അതുപോലെ കറക്റ്റ് സ്ലീപ്പ് പോസ്ചർ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഈ നമ്മുടെ കാല് കൈയൊക്കെ ഒരുപാട് സമയം ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ വെച്ചിരിക്കുന്ന രീതിയിൽ വെച്ചെന്നാൽ മസിൽ ക്രാംസിന് അത് തന്നെ ഒരു കാരണമാകും. ഇതിനെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ മെയിനായിട്ടും magnesium supplements, calcium supplements, gabapentin പോലുള്ള മരുന്നുകൾ, പിന്നെ ഏറ്റവും പ്രധാനം ഇതിൻ്റെ അണ്ടർലൈയിങ് കോസ് കണ്ടെത്തി അത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ stretching exercise, hydration, electrolytes, good muscle care, ഇത്രയുമാണ് നമ്മൾ മസിൽ ക്രാംസ് ഒഴിവാക്കാൻ ചെയ്യേണ്ടത്.